നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പൂക്കളെ പറ്റിയാണ്.
Okay.
പൂക്കളിൽ നടക്കുന്ന പരാഗണത്തെ പറ്റി.
Okay. We are from Belfast, Northern Ireland.
From Belfast.
Yeah.
Yeah, teach and stories and story.
So there is
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ സ്വാദിഷ്ടകരമായ മനസ്സും വയറും നിറച്ച കെല്ലീസ് കോർണറിലെ ഫുഡിന് ശേഷം നമ്മൾ ഗ്ലെൻ ഫോക്ക് വില്ലേജ് എത്തിയിരിക്കുകയാണ്. ഒരു ചെറിയൊരു ഏരിയ, അത് ഈ കാണുന്ന ഇത്രയൊരു സ്പേസ് മാത്രമാണുള്ളത് അല്ലേ?
അതെ, പക്ഷെ ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക്
എന്താ ഉള്ളതെന്ന് നമുക്കറിയില്ല, അകത്ത് കയറിയാലേ അറിയുള്ളൂ.
എക്സ്പ്ലോർ ചെയ്ത് നോക്കാം.
നോക്കാം. രണ്ടുപേരും മുമ്പിലേക്ക് പോയിട്ടുണ്ട്. അവർ നമുക്കിവിടെ കയറാൻ ടിക്കറ്റ് വിചാരിക്കുന്നത്.
കാണുമെന്ന് നമ്മൾ
എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണുകയാണെങ്കിൽ നമ്മൾ നിങ്ങളെ കാണിക്കണതായിരിക്കും. ഇൻസൈഡ് നമ്മൾ പുറകിൽ ഇവരെ ഫോളോ ചെയ്യാം.
എന്ന് ചോദിക്കാൻ.
നമുക്കിവരെ ഫോളോ ചെയ്യാം.
പക്ഷെ ഭയങ്കര കത്തി വിലയാണ്.
എത്ര രൂപയാണ് അതിന്?
12.
We have got the ticket for four of us, and we have got a tour guide.
Four 8 per head.
And we have got a tour guide who is Mr. Naveen Nalpurakel. Yeah, Nalpurakel. Hello.
Hello.
Okay, start.
Ticket only.
What?
This is nothing.
Ticket only.
This is
This is nothing. A simple map.
Okay.
Yeah.
What does it say?
Yeah, teach and stories and the clean story.
So there is
That is nice schoolhouse. Yes, Yeah.
one thing, we have a tea house.
Okay, and we have a toilet inside.
<laughs> So we'll explore.
Find the toilet.
<laughs> Yeah, I did. That's what I will search for whenever I reach somewhere. I'll have a look to see.
Guys, ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് അയർലൻഡിൽ വരുന്നത്, അതും നമ്മുടെ ബ്ലോഗർ
This is one.
എന്തൊക്കെയുണ്ട്? ഞാനിവിടെ വന്നിട്ട് കുറച്ച് കൊല്ലായി, ഒരു മാറ്റമില്ല.
Ramji Rao speaking. The number 2. Okay, so that's number 2.
ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടായെങ്കിൽ ഇതാണ് പാരീസ്.
ഇല്ല, ഇത് സ്കൂളല്ലേ?
ഞാൻ പഴയ ബാല്യം എൻ്റെ ഓർത്തു പോവുകയാണ്. Naveen, stand up. Why are you laughing? Sit down.
This is a Malayalam school, okay?
Okay.
Malayalam school എന്ന് ഇത് ഇവിടെ
In Ireland. Yeah.
നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പൂക്കളെ പറ്റിയാണ്.
Okay.
പൂക്കളിൽ നടക്കുന്ന പരാഗണത്തെ പറ്റി.
Okay.
ഒരു പൂവിൽ ഒരു ചിത്രശലഭം ഇരുന്ന് മറ്റൊരു പൂവിൽ ഉണ്ടാകുന്ന പരിഭാസത്തെയാണ്, അല്ല,
പരിഹാസം.
പരാഗണത്തെയാണ്.
പോയി പോയി, എല്ലാം പോയി.
പരാഗണത്തെയാണ് നമ്മൾ
പരാഗണം എന്ന് പറയുന്നത്.
Sorry, sir, sorry.
അത് സാറല്ല, സ്റ്റുഡന്റ് അല്ലേ?
പഴയ slate guys.
See, there are sheeps there.
പഴയ slate guys.
Where?
Black board.
Where? Oh yeah. PT period. You can go out and play.
<laughs> You had a bad time in school? <laughs> Where do you come from?
We're from Belfast, Northern Ireland.
From Belfast.
Yeah.
Oh, okay.
Okay.
എൻ്റെ മനയിലേക്ക്.
അത് നോക്കണേ.
അപ്പൂപ്പനെ കാണാൻ വന്നതൊന്നും കാണുന്നില്ലല്ലോ. ചൊറിയൊന്ന് രാത്രി സജോ.
അല്ല, ഇത് നോക്കിയാ.
1945-ലെ സാധനം അത്.
ഇത് അടക്കണായിരുന്നല്ലേ?
ഇതാണോ സോഫ?
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോടാ അവിടെ?
ടീച്ചേഴ്സ് കോട്ടേജ് ആണിത്.
ഇതാണ് പണ്ടത്തെ
എനിക്കങ്ങനെ
നിനക്ക് പിന്നെ അത് അഫക്റ്റിംഗ് ഇല്ലെന്ന്.
മെതിയടി.
മെതിയടിയോ?
ഇതിനെ പറയൂ ഗായ്സ്.
ഇരിക്കല്ലേ സജു, പൊട്ടുവേ.
ഗൈസ്, ഇത് നമ്മുടെ പണ്ടത്തെ ഷൂ റാക്ക്. മറ്റേ ഇന്ന് പറഞ്ഞിട്ട് ഷൂ അടിക്കുന്നത്.
ഷൂറാക്കല്ലേ ഇത്? മറ്റേ ആ മറ്റേ എന്താണ് അതിന് പറയില്ല? അല്ല,
ഇതാണ് ഗൈസ് 1986-ലെ മുട്ടി. ഇങ്ങനെ ഷൂ വെക്കും.
That's another cottage. അത് കുറച്ചുകൂടെ വലിപ്പമുള്ള കോട്ടേജ് ആണല്ലോ, അല്ലേ?
കൊല്ലന്റെ വീഡിയോ ആണ്.
So this is 4 Killarney cottage.
Thank you.
Okay.
അല്ല, ഇത് നോക്കിയാ ഓരോ സൈസിനൊക്കെ സാധനല്ലേ?
ആ, അതാണ് വലിപ്പം അനുസരിച്ച് ആക്കണത്. എന്താ ചെറുത്, വലുത്, പല ഡിസൈൻ സാധനങ്ങൾ, വീതിയുള്ളത്, വീതി ഇല്ലാത്തത്.
ഇങ്ങനെ ഇസ്തിരിപ്പെട്ടിയൊക്കെ പണ്ടത്തെ.
നല്ല കണായിരിക്കില്ലേ സാധനമൊക്കെ?
പക്ഷെ അതിൽ ഓട്ടയില്ലല്ലോ.
അതല്ലാണ്ട് ചൂടാക്കിയിട്ടാ ആക്കണ.
അത് ചൂടാക്കിയിട്ട് വെക്കണായിരിക്കും കല്ല്.
ആ, ഇത് ഓക്കെ.
ഓ, ഇത് കനലിടുന്ന ചിരട്ടിടുന്ന.
ചാക്ക് ചാക്ക്.
അപ്പൊ ഇവിടുത്തുകാരും ചാക്കൊക്കെ ഉപയോഗിച്ചിരുന്നോ?
ചിരട്ടയോ?
അതൊക്കെ അന്നത്തെ കാലം.
നമുക്ക് ഇങ്ങനെ രണ്ട് കട്ടിൽ കിട്ടിയാൽ മതിയായിരുന്നു അല്ലേ രാത്രി സ്റ്റേ ചെയ്യാൻ?
കൊടുക്കണ്ടോ ചോക്ക്?
ആ, ചോദിച്ചു നോക്കാം. അത് എടുക്കടാ.
എന്താ? ആ,
ഉണ്ണീഷോ, ചേർപ്പുങ്കലെ ഉണ്ണീഷോയുടെ സെയിം.
ഉണ്ണീഷോ.
That's me, Kochuthresia. ഇതെന്റെ വിശുദ്ധയാ, വിശുദ്ധ കൊച്ചുത്രേസ്യ. അരിഞ്ഞു ഉണങ്ങിപ്പോയി.
വർഷങ്ങൾക്ക് മുമ്പത്തെ ആപ്പിൾ.
പേറും
പണ്ടത്തെ കാർഡ്സ്.
നല്ല സുന്ദരി മാതാവൊക്കെ ഇരിക്കുന്നു. ഒരു നാടിന്റെ കൾച്ചറും രീതികളും ഏറ്റവും ഭംഗിയായി കാണിച്ചു തരുന്ന ഈ ഫോക്ക് വില്ലേജ് 1967-ൽ ആരംഭിച്ചത് ഫാദർ ജെയിംസ് മക്ഡേൾ എന്ന ഒരു പുരോഹിതനാണ്. ചെറിയ ഓരോ കോട്ടേജുകളിലായി പഴമയെ ഓർമ്മിപ്പിക്കുന്ന ഒരുപാട് വസ്തുക്കൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് അയർലൻഡിലെ പഴയ ഗ്രാമീണ ജീവിതം അനുഭവിക്കാനും കൂടാതെ ഐറിഷ് ഭാഷയെയും സംസ്കാരത്തെയും കുറിച്ച് കൂടുതൽ അറിയാനും സാധിക്കും.
ഹലോ അഹമ്മദ് സ്പീക്ക്.
Please come.
എന്ത് വേണം?
എന്ത് വേണ്ട?
എന്തൊക്കെയുണ്ട്?
ജവാനുണ്ട്.
ജവാനുണ്ട്, ഓൾഡ് മഗ് ഉണ്ട്,
ഒന്നും കാണുന്നില്ല ഇവിടെ.
റമ്മുണ്ട്. നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ കിട്ടിയാ പോരെ.
ഏതാ റെക്കമെൻഡ്? ഇവിടുത്തെ ബെസ്റ്റ് മൂവിങ് പ്രൊഡക്റ്റ് ഏതാ?
ജാക്ക് ഡാനിയലുണ്ട്. ബെസ്റ്റ് മൂവിങ് പ്രൊഡക്റ്റ് ഗണ്ണേഴ്സിന്റെ ബിയർ.
ഓക്കെ,
Guinness? You mean Guinness?
യാസ്, അങ്ങനെയും പറയാം.
അങ്ങനെ പറയൂ.
Okay.
പിന്നെ Smirnoff ഉണ്ട്.
What about Bushmills? What about Bushmills?
Bushmills.
അതിന് ബുഷൊന്നുമില്ല, ഞാൻ മാത്രമേ ഇല്ല.
Bushmills? You don't know Bushmills?
ചെറിയ സ്മെല്ലുണ്ട്. നീ പോയി വന്നോണ്ടാണോ ഡൗട്ട്.
Oh God. Okay. One Guinness, one Guinness, please.
One Guinness, please.
അതിലെനിക്ക് മൂക്കിലടിക്കാനോ. ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്ത് എഡിറ്റ് ചെയ്ത ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ചിരിച്ച് ചിരിച്ചൊരു വഴിയായി. ഞങ്ങളെ പോലെ തന്നെ നിങ്ങളും ഈ ഒരു വീഡിയോ എൻജോയ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് കുറച്ചെങ്കിലും ചിരിക്കാൻ കഴിഞ്ഞെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
സജേഷ് മുട്ടത്ത്, അങ്ങനെ ഉണ്ടായിരുന്നു വില്ലേജ്?
വില്ലേജ് അടിപൊളിയായിരുന്നു.
ഇതിപ്പോ നമ്മൾ മൊത്തത്തിൽ വെള്ളത്തിൽ ഇറങ്ങിയാൽ മരം വെയിലത്ത് മേളിൽ വരുമ്പോഴത്തേക്ക്
ആ,
ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വില്ലേജ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാൻ
ഉണങ്ങും.
ഓക്കെ
സാധിച്ചത്. ഞാൻ വളരെ വളരെ ഹാപ്പിയാണ്.
ഓക്കെ.
പോരാത്തതിന് ഞാൻ കൗണ്ടികളുടെ കൂടെയാണ് ഈ ട്രിപ്പ് വന്നത്. അത് അതിനേക്കാളും വലിയ ഹാപ്പിയാണ്.
അതെ, കൗണ്ടി ഗേളിന്റെ കൂടെയുള്ള ഈ ഒരു വില്ലേജ് യാത്ര നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ do like, share and subscribe to our channel. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.